നമസ്കാരം. ഈ സംസ്കാരം എന്നതേ അത് കുടുംബപരമായിട്ട് കിട്ടുന്നതുണ്ട്, സാമൂഹികപരമായി കിട്ടുന്നതുണ്ട്, മര്യാദയ്ക്ക് ചിന്ത വർക്ക് ചെയ്യുന്നതുകൊണ്ട് കിട്ടുന്നവരുണ്ട്, വിവരം ബോധമുള്ളവർക്ക് കിട്ടുന്നുണ്ട്. എന്നാൽ സംസ്കാരമില്ലായ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് ഏറ്റവും വലിയ ഒരു ഉദാഹരണം ഇസ്രായേലിൽ നിന്നുള്ള ഒരു അമ്മച്ചി ചേച്ചിയാണ്. അവരുടെ ആ ഭാഷ കേൾക്കുമ്പോൾ, മാഹിനെതിരെയുള്ള ആക്രോശം കേൾക്കുമ്പോൾ അവരുടെ സംസ്കാരം മനസ്സിലാകുന്നുണ്ട്. എനിക്ക് ഒരുപാട് ജൂതന്മാരെ അറിയാം. ജൂതന്മാരൊക്കെ മനുഷ്യരാണെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. ഞാൻ എൻ്റെ ഇതിനു മുമ്പുള്ള വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഇസ്രായേലും പലസ്തീനും തമ്മിലാണ് യുദ്ധം. ഇസ്രായേലും പലസ്തീനും എന്ന് പറഞ്ഞാൽ അവിടുത്തെ ജനങ്ങൾ തമ്മിലല്ല, അവിടുത്തെ ഭരണകർത്താക്കൾ തമ്മിൽ. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഇത്രയധികം ശത്രുത ഉണ്ടാകുമ്പോൾ പാകിസ്ഥാനിലുള്ള വലിയൊരു വിഭാഗം ജനങ്ങളും ഇന്ത്യയിലുള്ള വലിയൊരു വിഭാഗം ജനങ്ങളും തമ്മിൽ എന്തെങ്കിലും അടിയുണ്ടോ? ഒരടിയില്ല. രാഷ്ട്രീയമായിട്ട് രാഷ്ട്രതലത്തിൽ ഭരണതലത്തിൽ അവർക്ക് ചില പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഉണ്ട്. അതാണ് തമ്മിലടിക്കുന്നത്. അതിന്റെ ഇരകൾ നമ്മൾ പൗരന്മാരാണെന്നുള്ള സത്യമാണ്. അതവിടെ നിൽക്കട്ടെ, അത് വേറെ വിഷയമാണ്. ഇത് മലയാളിയായിട്ടുള്ള അല്ലെങ്കിൽ ജെറുസലേമിൽ താമസിക്കുന്നു എന്ന് പറയുന്ന ഒരു പെണ്ണ്, അവളുടെ വായിൽ നിന്ന് വീഴുന്ന ആ വാചകങ്ങളുണ്ടല്ലോ, സത്യം പറഞ്ഞാൽ അത് അത് കേൾക്കുമ്പോൾ നമ്മൾ പറയില്ലേ പെറ്റ തള്ള സഹിക്കൂല എന്ന്, സഹിക്കൂല. അത്രയ്ക്ക് വൃത്തികെട്ട ഒരു എന്താ പറയാ സംസാരമാണ്. ഞാൻ എൻ്റെ ചാനലിൽ നല്ല വിമർശനം നടത്താറുണ്ട്, വളരെ രൂക്ഷമായി വിമർശിക്കാറുണ്ട്. പക്ഷേ ഭാഷ മാന്യമായിരിക്കാൻ ശ്രദ്ധിക്കാറുണ്ട്. ആരെയും ഞാൻ തെറി വിളിക്കാറില്ല. അതെൻ്റെ സംസ്കാരമല്ല. എനിക്ക് വിയോജിക്കാൻ കഴിയുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഞാൻ അവരോട് വിയോജിപ്പ് നേരിട്ട് തന്നെ അറിയിക്കാറുണ്ട്, വീഡിയോകൾ ഇടാറുണ്ട്, ഇതെല്ലാം ചെയ്യാറുണ്ട്. പിന്നെ കമന്റിൽ വന്ന് ചിലരൊക്കെ വളരെ മോശമായി തെറി വിളിക്കുന്നുണ്ട്, അത് ഞാൻ എടുക്കാറില്ല. ഞാൻ എപ്പോഴും പറയാറ്, അത്തരത്തിൽ എന്തെങ്കിലും അസഭ്യമായ കാര്യങ്ങൾ എന്നെ പറഞ്ഞാലോ എൻ്റെ താഴെ വീഡിയോൻ്റെ താഴെ വന്ന് കമന്റുകൾ ചെയ്താലോ അത് ഞാൻ എടുക്കാറില്ല എന്നും, അത് എനിക്ക് ആവശ്യമില്ലാത്തത് അത് തന്നവർക്ക് തന്നെ തിരിച്ചു കൊടുക്കലാണ് പതിവെന്നും, ഇനി അവർക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ അവരുണ്ടാക്കിയിട്ടുള്ള അവരുടെ മാതാപിതാക്കൾക്ക് ഞാൻ അയച്ചു കൊടുക്കുകയാണ് പതിവെന്നും, ഇതൊരു കമന്റും മറ്റു കാര്യങ്ങളുമായതുകൊണ്ട് അത് എത്തിച്ചു കൊടുക്കാൻ കഴിയാത്തതുകൊണ്ട് അവർക്ക് ഞാൻ ഡെഡിക്കേറ്റ് ചെയ്യും, അവർക്ക് ഞാൻ സംഭാവന ചെയ്യുമെന്നും, അതുകൊണ്ട് എന്നെ തെറി വിളിച്ചു കഴിഞ്ഞാൽ അവർക്ക് തന്നെ എത്തിച്ചേരുമെന്നും വളരെ മനോഹരമായിട്ടാണ് ഞാൻ പ്രതികരിക്കാറ്. ഇതിനു മുമ്പ് രണ്ട് മൂന്ന് വീഡിയോകൾ അങ്ങനെ ചെയ്തിരുന്നു ഞാൻ, അന്ന് തെറിവിളി കൂടിയപ്പോൾ. എന്നാൽ ഇത് അതുപോലെയല്ല. മാഹീനും ആ പെണ്ണും, പെണ്ണെന്ന് വിളിക്കാൻ പറ്റുമെന്ന് എനിക്കറിയാൻ വയ്യ, അത്രത്തേക്കൊരു മനുഷ്യനെന്ന് പറയാൻ പറ്റില്ല. മനുഷ്യനാണെങ്കിൽ കുറച്ച് മനുഷ്യൻ്റെതായിട്ടുള്ള ചില വകതിരിവുകളൊക്കെ ഉണ്ടാവുമല്ലോ, ഇതൊന്നുമില്ല. ഒരു പക്കാ വർഗീയവാദി, ഒരു പക്കാ എന്താ പറയുക, ചെകുത്താൻ ഇതിനേക്കാളും ബെറ്ററാണ്. ചെകുത്താൻ ആരും ചീത്ത വിളിച്ചിട്ടുള്ള ചരിത്രമൊന്നും ഇവിടെ കേൾക്കാനില്ല. അപ്പൊ അത്രത്തും അത്രയ്ക്കും വളരെ അധപ്പതിച്ച ഒരു സ്ത്രീ. അവരുടെ വാക്കുകൾ, അവർ നമ്മുടെ ശരീരത്തിലുള്ള ചില അവയവങ്ങളൊക്കെ അവർക്ക് വലിയ ഇഷ്ടമാണ്. അവർ മറ്റുള്ളവരെയൊക്കെ പറയുമ്പോൾ ആ പദങ്ങളൊക്കെ ചേർത്തിട്ടാണ് പറയുന്നത്, അവർക്കതേ അറിയുള്ളൂ. അവർ കഴിഞ്ഞ ദിവസം ജെറുസലേമിൽ വന്നിന്ന് മാഹീനെ വെല്ലുവിളിക്കുന്നുണ്ട്. മാഹീന് കുറച്ച് ദിവസം കഴി കുറച്ച് നേരം കഴിഞ്ഞിട്ട് അവിടെ ജെറുസലേമിൽ ചെന്ന് നിന്നിട്ട് ഞാൻ മൂന്ന് മണിക്കൂറായിട്ട് ഇവിടെ ഉണ്ട്, ഇനി ഒരു മൂന്ന് മണിക്കൂർ ഇവിടെ നിൽക്കാം എന്ന് വിലാപ മതിലിന്റെ അവിടെ നിന്നുകൊണ്ട് സംസാരിക്കുന്നത് വളരെ മാന്യമായ ഭാഷയിലാണ്. മലയാളിയായ ഒരു ചേച്ചി ഇവിടെ വന്ന് എൻ്റെ കർണക്കുറ്റി അടിച്ച് പൊളിക്കുമെന്ന് പറഞ്ഞു. ചേച്ചി ഞാൻ ഇവിടെ നിൽക്കുകയാണ്, രണ്ട് മൂന്ന് മണിക്കൂറായി, ഞാൻ പോയതാണ്, പോയിട്ട് തിരിച്ചു വന്നതാണ്, തിരിച്ചു വന്നിട്ട് ഞാനിവിടെ നിൽക്കുകയാണ്, ഒരു മൂന്ന് മണിക്കൂറോടെ ഞാൻ ഇവിടെ ഉണ്ടാവും, ചേച്ചി വരാണെങ്കിൽ എൻ്റെ കർണം ഞാൻ ചേച്ചിക്ക് അടിച്ചു പൊളിക്കാനായിട്ട് ഞാൻ തരാം എന്ന് പറഞ്ഞു. ഇത് വളരെ സഭ്യമായ ഭാഷയാണ്. ഇതിൽ എന്ത് മാന്യതക്കേടാണുള്ളത്, എന്ത് അസഭ്യത ഇതിനകത്തുള്ളത് ഞാൻ കണ്ടില്ല. പക്ഷെ ഈ പെണ്ണിന്റെ ലൈവിലും ആ പെണ്ണിന്റെ സോഷ്യൽ മീഡിയ വീഡിയോകൾ കണ്ടാണല്ലോ അതിന് ശരിക്കുള്ള സ്വഭാവം അറിയാം. വളരെ വൃത്തികെട്ട രീതിയിലുള്ള സംസാരം. അപ്പൊ ഇതൊന്നും പറയാതെ പോ പോയി കഴിഞ്ഞാൽ മോശം തോന്നും. ഒരു പ്രതികരണം വേണമല്ലോ നമുക്ക്. അതിനൊന്നും മനുഷ്യനെന്ന് കാണാൻ പറ്റൂല. ഞാൻ അത്തരം വീഡിയോകൾ കാണേയില്ല. ഇന്നിപ്പോ വേറൊരു സഹോദരന്റെ എന്താണ് വെനീസ് ടി വി നവ എന്ന ഒരു യൂട്യൂബ് ചാനലിലാണ് ഞാൻ ഇന്നിപ്പോ ആ വീഡിയോ കണ്ടത്. മൂപ്പര് വീഡിയോ കണ്ടോണ്ട് വന്നപ്പോ പലതന്തയ്ക്ക് ജനിച്ച ഫെക്കോളി അമ്മയുടെ ഷഡ്ഡി പ്രയോഗം ആൺകുട്ടികളോട് വേണ്ട നിന്റെ വെല്ലുവിളി എന്നുള്ളൊരു ലൈനില് എന്താ പറയാ ഹെഡ്ലൈനിൽ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൽ ഞാൻ ഈ പെണ്ണിന്റെ വീഡിയോ ഒരു ഒരു അല്പം മൂപ്പര് കാണിച്ച് ഞാൻ നിർത്തി സ്റ്റോപ്പ് ചെയ്തു. എന്റെ പൊന്ന് സഹോദര Vincent T V Nava, Vincent T V entertainment, നിങ്ങൾ ഇത്തരത്തിലുള്ള വീഡിയോ ഇട്ടാൽ ഞാൻ കാണൂല. കാരണം എന്ന് പറഞ്ഞാൽ ഇത്തരത്തിലുള്ള വൃത്തികെട്ട വാചകങ്ങൾ കേട്ട് അതിന് റീച്ച് ഉണ്ടായി തരാൻ തൽക്കാലം എനിക്ക് കഴിയില്ല. അതൊക്കെ കേട്ടോണ്ടിരിക്കാൻ മനുഷ്യനായുള്ളവർക്ക് സാധിക്കില്ല എന്നേ. നമ്മളൊക്കെ ശത്രുക്കളെന്ന് പറഞ്ഞവർ കാണുന്നത് നമ്മുടെ ജീവൻ അപകടത്താൻ വേണ്ടി നടക്കുന്നവരാ. പക്ഷെ അപ്പോഴും അവരെ തന്തയ്ക്ക് വിളിക്കാനോ അവരെ തെറിക്ക് തെറി വിളിക്കാനോ അവരെ തെറിവിളി കേൾക്കാനോ നിന്നു കൊടുക്കാനോ ഒന്നും നമ്മൾ ചെയ്യാറില്ല. അത് നമ്മളൊക്കെ മനുഷ്യരാണ്, ചിന്താശക്തി ഉള്ളവരായതുകൊണ്ടാണ്. ഈ വീഡിയോ അദ്ദേഹം വീഡിയോ തുടങ്ങുന്നത് അദ്ദേഹത്തിന്റെ റീച്ച് ഏകദേശം മൂന്ന് ലക്ഷത്തിലേക്ക് സബ്സ്ക്രൈബ്സ് എത്തി നിൽക്കുന്നത് കൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യണം. ആ അത് പറഞ്ഞപ്പോഴാ എൻ്റെ ചാനലിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൻ അമർത്താനൊന്നും മറക്കണ്ട കേട്ടോ, ഞാൻ പറഞ്ഞില്ല എന്ന് വേണ്ട. അപ്പോൾ അദ്ദേഹം പിന്നെ പറയുന്നുണ്ട് അദ്ദേഹത്തിന്റെ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവരും മൂന്ന് ലക്ഷമൊക്കെ എത്തി എന്നുള്ളത്. ഇമാതിരിയുള്ള വീഡിയോകൾ പിന്നെ പോസ്റ്റ് ചെയ്തുകൊണ്ട് റീപോസ്റ്റ് ചെയ്തുകൊണ്ട് സബ്സ്ക്രൈബ്സും കൂട്ടിയിട്ട് എന്താ കാര്യമുള്ളത്? റവന്യൂ കിട്ടുമെന്നല്ലാണ്ട് എന്താ കാര്യമുള്ളത്? എനിക്കറിയാൻ വയ്യ. നിങ്ങൾ സമൂഹത്തിന് എന്താ സംഭാവന നൽകുന്നത്? നമ്മൾ ആൾക്കാരെ വിമർശിക്കുമ്പോഴും മറ്റുള്ളവരെ നമ്മൾ എന്തെങ്കിലും പറഞ്ഞു കൊടുക്കുമ്പോഴും ഒക്കെ സാമൂഹ്യമായി സാമൂഹ്യ പ്രതിബദ്ധതയോടെ എന്തെങ്കിലുമൊക്കെ ആൾക്കാർക്ക് കിട്ടണം. നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കണം. ഒരല്പം റീച്ച് കുറഞ്ഞാലും സഭ്യതയുള്ള വാക്കുകളും ഒക്കെ നമ്മൾ പ്രയോഗിക്കാൻ കഴിയണം. നിങ്ങൾ നിങ്ങൾക്ക് പറയാം നിങ്ങളൊന്നും പറഞ്ഞില്ല എന്ന്, ശരിയാണ്. പക്ഷെ വലിയ വിഷമാണ് നിങ്ങൾ വിതറിക്കൊണ്ടിരിക്കുന്നത്. വിഷമെന്ന് പറയാൻ പറ്റില്ല, വൃത്തികേട്. നിങ്ങൾ പറയുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ചാനലിൽ കൂടെ ഞാൻ വളരെ പ്രതീക്ഷയോടെ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ചാനലാണ്. പക്ഷെ നിങ്ങൾ ഏതമ്മായിയെ നിങ്ങൾ പിന്നെ വിമർശിച്ചാലും ആരെ നിങ്ങൾ എങ്ങനെ പറഞ്ഞാലും മാഹിനെ നിങ്ങൾ എങ്ങനെ പൊക്കി പറഞ്ഞാലും ഇതങ്ങോട്ട് അംഗീകരിക്കാൻ പറ്റുന്നില്ല. എന്തിനാണ് ഈ വീഡിയോയ്ക്കൊക്കെ ഇത്ര പോപ്പുലാരിറ്റി കൊടുക്കുന്നത്? മനുഷ്യന്മാര് മനുഷ്യരായിട്ടുള്ളവരൊന്നും അവരെ അംഗീകരിക്കില്ല. അവരുടെ സംസാരം വളരെ വൃത്തിയായിട്ട വർത്താനം എന്ന് പറയും. എന്ത് വർത്താനം അവർ പറയുന്നത്? അവർക്ക് അതൊക്കെ അറിയുമെന്ന്. വേറെ ഭാഗങ്ങൾ, ശരീരഭാഗങ്ങൾ മറ്റൊന്നും ഉള്ളതായിട്ടൊന്നും അവർക്ക് അറിയില്ല എന്ന് തോന്നുന്നുണ്ട്. ആ രീതിയിലാണ് സംസാരിക്കുന്നത്. അയ്യേ, വളരെ എന്താ പറയാ, വളരെ മോശം. ഇതൊക്കെ പ്രൊമോട്ട് ചെയ്യുന്നവരെ കുറ്റിച്ചൂലിന് ചാണകം മുക്കി അടിക്കണം.